ക്യാരക്ടർ ഓൺ ക്യാരക്ടേഴ്സ് വളരെ പ്രൊഫഷണലായിട്ട് അത് ചെയ്തതാണ്. പിന്നെ നമ്മൾ ആ സെറ്റ്സിലും നമ്മൾ അതുപോലെ ആ ഒരു
ഇത് ജീവിച്ചൊന്നുമില്ല, ഇതെന്ത് സിനിമയല്ലേ?
അല്ല, നമ്മൾ ഇപ്പൊ അറിയാലോ, നമ്മൾ ഇന്റിമസി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തൊക്കെ അതിന് ഡയറക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് അതിനൊരു ലക്ഷറി ഇല്ലായിരുന്നെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതങ്ങനെ തന്നെ പറഞ്ഞു. നമ്മൾ അത് കഴിയുമ്പോ ഒരു ഇതൊന്നും നടക്കാത്ത പോലെ തന്നെ പെരുമാറണം. ആള് കുറച്ചിങ്ങനെ ഒന്നുകൂടെ എന്ന് പറയുമ്പോ ഞാനിങ്ങനെ എന്ത് അങ്ങനെ
എന്ത്
ആൾക്കാരൊക്കെ റെസ്പോൺസ് ആണല്ലോ.
You can also ask to Shiva കേട്ടോ.
ഒരു
Shiva is our co writer. എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ യെസ്.
ആ റൈറ്റർ അല്ലേ?
പറയൂ, റൈറ്റർ പറയൂ.
ആ, എങ്ങനെ ശരിക്കും നമ്മുടെ മനസ്സിൽ തോന്നില്ല ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഈ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു, ഇപ്പൊ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഈ ഏറ്റെടുക്കുന്നു തോന്നിയ മുഹൂർത്തപ്പോഴായിരുന്നു ശരിക്കും റൈറ്റർ എന്ന നിലയിൽ എങ്ങനെ?
എന്ത് പറയണ
അടുത്തൊന്ന് തോന്നിയ മുഹൂർത്തം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ജനുവരി നമ്മുടെ പരിപാടി ഒരു അത് കേരള കോമിക് കോൺ എന്ന് പറഞ്ഞൊരു കോമിക് ഫെസ്റ്റിവൽ ജനുവരി ഇവിടെ PVR തന്നെ ഉണ്ടായിരുന്നു.
ഓ
അന്ന് കിട്ടിയ റെസ്പോൺസ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഊർജ്ജമായിരുന്നു. തിയേറ്ററിൽ ഏതാണ്ട് 200ഓളം പേരുള്ളൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററിലാണ് കളിച്ചത്. അപ്പോൾ അന്ന് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഗൈഡ് ഉണ്ടായിരുന്നു, ചിയറിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി തിയേറ്ററിൽ വർക്ക് ചെയ്യാനുള്ള എന്തോ ഒരു സാധനം ഇതിലുണ്ട് എന്ന് നമുക്ക് അന്നൊരു ധാരണ ഉണ്ടായി. പിന്നെ അവിടെ നിന്ന് തിയേറ്റർ റിലീസ് ചെയ്യാനുള്ള ഒരു പരിപാടിയായിരുന്നു മെയിനായിട്ട്.
നമുക്ക് ബേസിക്കലി നമ്മൾ ഏത് ഏജിനെയാണ് റെപ്രസെന്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോയത്. ജാനുവരിയിൽ തന്നെ നമുക്ക് ഈ കോമിക്കോൺ പോലത്തെ വരുന്ന ക്രൗഡ് നമുക്കറിയാമല്ലോ, പിള്ളേരാണ് വരുന്നത്.
പിള്ളേര്
18.
പിള്ളേരുടെ ഒറിജിനൽ എന്താണ് അവർ ഭയങ്കര ഹോണസ്റ്റ് ആയിട്ട് ഒരു ഫീഡ്ബാക്ക് എന്നറിയാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് നമുക്കൊരു ചെറിയൊരു ആൾട്ടർനേറ്റീവ് റഷ് കിട്ടിയത്. പിന്നെ അക്രോസ് ലാംഗ്വേജ് ചിലപ്പോൾ വർക്കാവുന്ന അവിടെ നിന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അവരുടെ സജഷൻസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഇതിപ്പം ചെയ്ത് കഴിയുമ്പോഴും അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്തും ഇത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി പോകും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ തോന്നിയായിരുന്നു?
ആ കാറ്റഗറി വലുതായി എന്നുള്ളതാണ് അതിന് സത്യം. നേരത്തെ ആ കാറ്റഗറി എന്ന് പറയുന്നത് വളരെ നീഷ് ഓഡിയൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ പറയാം, 2 ദിവസം മുമ്പ് ഞാൻ ആലുവയ്ക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഡെഡ് പൂളിന്റെ ഫാൻ ഷോയുടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
യെസ്.
അത് പണ്ട് നമ്മൾ വിജയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ മാത്രം നമ്മൾ കണ്ടുന്ന സാധനമാണ്. അപ്പൊ ഡെഡ് പൂളിന്റെ ഫാൻ ഷോ ഫ്ലെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിന് ഓഡിയൻസ് ഉണ്ടെന്നുള്ളതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ ഏരിയൻ അല്ലെ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് അനാർക്കലി ആണ് ഇതിന് ആപ്റ്റ് എന്ന് തോന്നുന്നു ഒരു ഡയറക്ടർക്ക് ഒരു ആളുടെ ഇപ്പൊ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യണ സമയത്തും അതിനകത്ത് കഥാപാത്രത്തെ കാസ്റ്റിംഗ് ഉണ്ടല്ലോ ശരിക്കും. അപ്പൊ ഈ ഇതിന് ചെയ്യാൻ പറ്റിയത് മലയാളത്തിൽ അനാർക്കലി ആണ്, അല്ലെങ്കിൽ മലയാളത്തിൽ ആദ്യത്തെ പടത്തിൽ അനാർക്കലി ആയിരിക്കണം എന്ന് തോന്നാനുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ ശരിക്കും.
എനിക്ക് ആനന്ദത്തിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ അനാർക്കലിയുടേതാണ്. അപ്പോൾ എനിക്കത് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ഇൻട്രോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് റീച്ച് ഔട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഒരു മൂവി കഴിഞ്ഞ് മൂവിയുടെ ഒരു എഴുത്തും ബാക്കിയുള്ള സ്റ്റേജിലെത്തിയപ്പോൾ ഞാൻ ശിവൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ ഒറ്റ പേരുള്ളായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഹിബിഷൻ ഒരു പ്രീ ജഡ്ജ്മെന്റ് ആണ്, മുടി കളർ ചെയ്യാൻ നേരത്തെ പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ നമുക്ക് 8 നില കെട്ടി തൂക്കാനായിട്ട് ഒക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അതൊക്കെ ചുമ്മാ ചുമ്മാ ഒന്ന് ചെയ്തിട്ട് പോയി. ഫുൾ ടൈം എയറിലായിരുന്നു.
<laughs>
ഭയങ്കര ഉത്സാഹമാണ്.
നമ്മുടെ കൺട്രോളർ രാത്രി വീട്ടിൽ പോകാനായിട്ട് വണ്ടി വിടാൻ വേണ്ടിയിട്ട് നോക്കി വന്ന് നോക്കിയപ്പോൾ നാട്ടിൽ ഇവിടെ നോക്കുമ്പോൾ ഞാൻ ചൂണ്ടിക്കാണെങ്കിൽ ബോർഡ് തൂങ്ങി കിടക്കും. പുള്ളി പറഞ്ഞു, ഞാൻ ഒരു അരമണിക്കൂർ ഇട്ട് വരാം. പുള്ളി തിരിച്ചു പോകാൻ.
അനാർക്കലിനോട് ഈ കഥ പറഞ്ഞ സമയത്ത് ഇത് അനാർക്കലി ചെയ്ത വർക്കാവോ എന്ന് തോന്നിയിട്ടുണ്ടോ? ആ ഒരു മുഹൂർത്തം എങ്ങനെയായിരുന്നു ശരിക്കും?
വർക്കാവുന്ന തന്നെ എനിക്ക് തോന്നി. ഞാൻ സൂപ്പറാണല്ലോ.
സിനിമ ഒരു ഡിഫറെന്റ് അപ്രോച്ച് അല്ലായിരുന്നു? അപ്പൊ എല്ലാ പ്രേക്ഷകർക്കും കണക്ട് ആവാൻ തോന്നിയിരുന്നു.
അങ്ങനെയൊന്നും എനിക്ക് ആദ്യം വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഇതിപ്പം ആർക്കാണ് കണക്ട് ആവുക ആവത്തില്ല അതൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ മൊത്തം ഔട്ട് വന്നു കഴിഞ്ഞാൽ തോന്നി എനിക്ക് തന്നെ ആദ്യം അത്ര പിടി കിട്ടിയില്ല. പിന്നെ ചന്തുവായിട്ടുള്ള സംസാരത്തിലൂടെയാണ് മനസ്സിലായത് ഓക്കെ ഇങ്ങനെ ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് ലോകം, അങ്ങനത്തെ ടേംസ് ഒക്കെ ഞാൻ അപ്പോഴാണ് പഠിക്കുന്നത്. അപ്പോ ആ സമയത്ത് ഇതുപോലെ ഓക്കെ ഇതെങ്ങനെ ആൾക്കാർക്ക് ഓക്കെ മനസ്സിലാവും. പക്ഷെ ഇതിന്റെ ഇങ്ങനത്തെ കുറച്ച് ടേംസ് മനസ്സിലായി. സിനിമ മൊത്തത്തിൽ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒന്ന് ഇതിന്റെ ഒരു ഹ്യൂമർ ലെവൽ, പിന്നെ അതിന്റെ ഒരു കഥയുടെ ഒരു ട്രാവൽ ഉണ്ടല്ലോ, അതില് ഭയങ്കര നമ്മൾ ആ ലോകത്തിൽ നമ്മൾ അതിൽ ഇന്നാവുകയും ഒക്കെ ചെയ്തായിരുന്നു. മോറോൾ ഞാൻ ആദ്യം തൊട്ടേ ആദ്യം ആക്ച്വലി ഒരു ഫെസ്റ്റിവൽ കട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടി വലുതായിരുന്നു, മ്യൂസിക് ഒക്കെ വേറെ രീതിയിലായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു കട്ടാണ്. എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം നമ്മുടെ ഫെസ്റ്റിവൽ കട്ടാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടം ഇല്ല, എനിക്കും പേഴ്സണലി ഞങ്ങൾ ഫെസ്റ്റിവൽക്കായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
കാര്യം അതിന്റെ മ്യൂസിക് ഒക്കെ ഒരു വേറെ രീതിയിലാണ്. ഇത് കുറച്ച് നമ്മൾ തിയേറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു മ്യൂസിക് ഡിസൈൻ ഒക്കെ, പക്ഷെ അത് അങ്ങനെയല്ല, ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആദ്യം മുതലേ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു സിനിമയില്. അന്ന് മുതലേ ഞാൻ ഇങ്ങനെ ചന്തു ഇത് നമുക്ക് തിയേറ്റേഴ്സിൽ ഇറക്കണം എന്നാ.
അല്ല, അനാർക്കലി അത് പറയുന്നതിന് മുമ്പ് വരെ ഞങ്ങൾ രണ്ടുപേരും OTT product ആയിട്ട് ആലോചിച്ചിരുന്നു. അപ്പം ഞങ്ങൾ ഇനിഷ്യൽ ഡേയ്സിൽ എഴുതുന്ന സമയത്താണെങ്കിലും ഞങ്ങളുടെ മൈൻഡിൽ ഒരു ടിവിക്ക് അപ്പുറത്തേക്ക് കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ആക്ച്വലി ഞങ്ങൾ ചുമ്മാ ഒരു മുഖവരയ്ക്ക് വേണ്ടി പറയുന്നൊന്നുമല്ല, ഞങ്ങൾ ആക്ച്വലി ചിന്തിച്ചിട്ടില്ല ഒരു ടിവിക്ക് മുകളിലേക്ക്, ഒരു 65 ഇഞ്ച് ടിവിക്ക് മുകളിലേക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇതിപ്പം തിയേറ്ററിൽ കാണുന്ന സമയത്ത് നമുക്ക് ലേറ്റ്ലി വന്ന ടെക്നീഷ്യൻസ്, നമ്മുടെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ശങ്കരൻ, സിദ്ധാർത്ഥ്, വിഷ്ണു എല്ലാവരും ചുമ്മാ സൗണ്ടിനൊക്കെ ബെസ്റ്റ് തന്നിട്ടുണ്ട്. പിന്നെ DI ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രോഡക്റ്റ് തിയേറ്ററിലേക്ക് കേറ്റർ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ഇപ്പൊ എല്ലാവരും എന്റെ ടെക്നിക്കൽ സൈഡ് ഭയങ്കരമായിട്ടും പറയുന്നുണ്ട് അടിപൊളിയാന്നുള്ളത്. അപ്പൊ നമ്മൾ ഭയങ്കര പ്രൗഡ് ആ കാര്യത്തിൽ. അപ്പൊ ഞാനൊരു ഫോട്ടോഗ്രാഫറായിട്ട് തുടങ്ങിയതാണ് ഞാൻ ഇൻഡസ്ട്രിയിലും ഡിസൈനറായിട്ട്. അപ്പൊ എൻ്റെ അങ്ങനത്തെ സൈഡുകളൊക്കെ എനിക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
അനാർക്കലി ആയാലും ഈ പടത്തിന് ശേഷം അല്ലെങ്കിൽ ഈ പടം ഇറങ്ങിയത് അല്ലെങ്കിൽ അതിന് മുമ്പായാലും അതിനോടനുബന്ധിച്ചുള്ള ഡ്രസ്സുകളും വാച്ചും ഒക്കെ ഒരു പ്രത്യേകതരം ആണ് ധരിക്കുന്നത് എല്ലായിടത്തും. ഒരു വെറൈറ്റി കൺസേൺ എപ്പോഴും ആൾക്കാരുടെ ഇടയിൽ നിൽക്കാറുണ്ട്. ഇപ്പൊ അനാർക്കലി മാത്രം ഒരു കൂട്ടം ആൾക്കാർ വന്നാൽ അനാർക്കലി ശ്രദ്ധിക്കും.
അല്ലെ? ഇതൊക്കെ കൊണ്ടാണോ അനാർക്കലിയെ കാസ്റ്റ് ചെയ്യാൻ കാരണം?
അതെ, ഞാൻ ആദ്യമായിട്ട് അനാർക്കലി വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ബെസ്റ്റ് ആക്ടർ അത് മമ്മൂക്ക എടുക്കുക മറ്റേ പറയുന്നുണ്ട്, മറ്റേ നമ്മുടെ വിവേക് ഒബ്രോയി ആദ്യം രാംകുമാറിനോടൊക്കെ വരുന്ന മറ്റേ ഗുണ്ടയായിട്ട് ബീഡി കളിച്ച് വന്നിട്ട് റോള് വരുമെന്നാണ് ചോദിക്കുന്നത്. അതേപോലെ എന്നെ കാണാൻ വരുന്ന എക്സ്പൾസിൽ മറ്റേ വണ്ടിയൊക്കെ ഓടിച്ച് പലരോട്ടും നമ്മുടെ ജംഗ്ഷനിൽ കൂടി ചുമ്മാ അങ്ങനെ എന്റെ അടുക്ക് വരുന്നത്. അപ്പൊ ഞാനത് കണ്ടപ്പോ തന്നെ ഞാൻ മറ്റേ സോൾട്ട് അവസ്ഥയായിരുന്നു. അന്ന് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, അന്ന് രണ്ട് കാസ്റ്റിംഗ് നടന്നു. അനാർക്കലിയുടെ ബൈക്ക് ഞാൻ ഒന്ന് കാസ്റ്റ് ചെയ്തു.
ഓ,
ബൈക്ക് കണ്ടത്, ആ ബൈക്ക് ഒന്ന് ഷൂട്ടിങ് ഞാൻ അപ്പൊ അത് പോയി.
പിന്നൊരു 50 ദിവസം കഴിഞ്ഞ് കൊടുക്കാനാണ്.
അത്
അത് വിറ്റല്ലേ?
പിന്നെ അത് കൊടുത്തത് മന്ദിരത്തിൽ ആരുടെ സൈക്കിളിലെ പോലെ ഞങ്ങളെ തിരിച്ചു കൊടുത്ത് മന്ദിരത്തിലെ സൈക്കിൾ തിരിച്ച് ലാലേട്ടൻ കൊണ്ടിരുന്ന പോലെയായിരുന്നു ഞങ്ങൾ തിരിച്ചു കൊടുത്തത്.
പിന്നെ അത് വിൽക്കേണ്ട വന്നു. പിന്നെ അത് ഞാൻ ഓടിച്ചിട്ടില്ല.
അനാർക്കി എങ്ങനെ തോന്നാറുണ്ടോ ഞാൻ ഇടുന്ന വസ്ത്രങ്ങളും അല്ലെങ്കിൽ ധരിക്കുന്നതൊക്കെ ശരിക്കും ആൾക്കാരുടെ ഇടയിലേക്ക് വരുന്ന സമയത്ത് ഒരു വേറിട്ട ആൾക്കാർ എന്നെ ശ്രദ്ധിക്കപ്പെടും, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടാണോ ചെയ്യണത്, അതോ നോർമലി ചെയ്തുമ്പോൾ അങ്ങനെ ആയി പോണതാണോ?
ഞാൻ അങ്ങനത്തെ കഴിഞ്ഞ ദിവസം ഞാൻ അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ സാധാരണ വേഷമൊക്കെ ഇട്ടല്ലേ വരുന്നേ, ഒരു ചുരിദാറും പിന്നെ ചിലപ്പോ ജീൻസ് ടോപ്പും, പിന്നെ വെറൈറ്റിക്ക് ഒന്ന് ട്രൈ ചെയ്താ
കേറിയല്ലോ.
ഇതൊന്നും ഇവിടെ എന്റെ നഖത്തിന്റെ അടുത്ത് പോലും പറ്റൂല എന്നുള്ളതാണ്.
ഒരു രസം. അത് ഞാൻ എന്റെ ആ ഒരു ഞാൻ കമന്റ്സും മീംസ് ഒക്കെ കണ്ട് എൻജോയ് ചെയ്തു കൊറേ. ഒരു മറ്റേ
ഇന്നലെ നമുക്ക് വന്നേക്കുന്നത് മറ്റേ ലെറ്റർ ബോക്സിലൊക്കെ കമന്റ് എന്തായിരുന്നു? The best lip lock in മോളിവുഡോ,
ആണോ?
one of the best lip lock in Mollywood എന്ന് പറഞ്ഞിട്ട് ലെറ്റർ ബോക്സിൽ കമന്റ് കിടപ്പുണ്ട്.
ആ ആ
തള്ളി വല്ലാതെ കിടപ്പുണ്ട്.
അതെ,
അല്ല, ഞങ്ങൾക്ക് ഇഷ്ടമായി
ഞങ്ങൾക്ക് ഇഷ്ടായി. നല്ലൊരു മികച്ച ഒരു ഇതായിരുന്നു.
ലൈവ് റേറ്റിംഗ്.
അത് മൊത്തത്തിൽ രസമുണ്ട് ആ പരിപാടി.
ലിപ്ലോക്കോ.
അല്ല,
സി, ആ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഇത്രയും കൂടുതൽ ഇത് പറയാൻ പറ്റുന്നതും ഷീസ് എ പ്രൊഫഷണൽ, അതുകൊണ്ടാണ് കേട്ടോ.
യെസ്.
നമ്മളൊരു ഉറപ്പായിട്ടും ഞങ്ങൾ ആ മ്യൂച്വൽ റെസ്പെക്ട് ഒക്കെ ഞങ്ങൾക്ക് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അല്ല, അനാർക്കലി അതുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, അതുകൊണ്ടാ ഞങ്ങൾക്ക് തിരിച്ചുള്ള അപ്രോച്ച് ഞങ്ങൾക്ക് അറിയാം. അല്ലെങ്കിൽ ഞങ്ങൾ ഏറെ കയറില്ലേ
ആ സ്പേസ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
അനാർക്കലി, അല്ലെങ്കിൽ ഞങ്ങൾ ഏറെ കയറും. അപ്പൊ ഓൾ the best, പരിപാടി നടക്കട്ടെ.
Thank you so much.
thank you.
ഒന്ന് ചിരിക്കൂ പ്ലീസ്.